ഹായ് ഫ്രണ്ട്സ്, Patharamattuലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നയനെ കൊല്ലാൻ വേണ്ടിയിട്ട് അഭിയും ജലജയും കൂടി പാമ്പിനെ കൂടയിലൊക്കെ വെച്ച് അകത്ത് കയറ്റി വിട്ടേക്കുമായിരുന്നല്ലോ. ആ പാമ്പ് എങ്ങനെയോ കൂടയ്ക്ക് വെളിയിൽ ഇറങ്ങി പോകുന്നുണ്ട്. പിന്നീട് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ രസകരമാണ്. അവസാനം അഭിയാണ് ഇതൊക്കെ ചെയ്ത് കൂട്ടിയെന്നുള്ള കാര്യം നന്ദു തെളിയിക്കുകയാണ്. നന്ദുവിന് ആദ്യം തൊട്ടേ അഭിയെ സംശയമുണ്ടായിരുന്നു. ഇത്രയും വലിയ വീട്ടിൽ ഇങ്ങനെയൊരു പാമ്പ് അകത്ത് കിടക്കണമെന്നുണ്ടെങ്കിൽ അതാരെങ്കിലും കൊണ്ടിട്ടാൽ മാത്രമേ മതിയാവുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ തെളിവുകളോടും കൂടിയാണ് അഭിയെ പൊക്കുന്നത്. അങ്ങനെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ സമയത്ത് ജലജ ചോദിക്കുന്നുണ്ട്, ആ പാമ്പിനെ ഇവിടെ നിന്ന് കാണുന്നില്ലല്ലോ അഭി, അത് എവിടെ പോയി? എൻ്റെ പൊന്നമ്മേ, അത് വല്ലതും കൂടെ തുറന്ന് വെളിയിൽ ഇറങ്ങി പോയിട്ടുണ്ടാവും. മിക്കവാറും രാത്രി വല്ലതും അത് വെളിയിൽ ചാടിയതായിരിക്കണം. ജലജ അപ്പൊ പറയുന്നുണ്ട്, യു എവിടെയാടാ ആ പാമ്പ്? ഇനി അതെങ്ങാനും എൻ്റെ അടുത്തേക്ക് വരുമോ? ഓ എൻ്റെ പൊന്നമ്മേ, ഒന്ന് അടങ്ങി നിൽക്കുക. അമ്മയുടെ ഈ ചാട്ടം കണ്ട എല്ലാവരും നമ്മളെ ഇപ്പൊ തന്നെ സംശയിക്കില്ലേ എന്നിങ്ങനെ അഭി പറയുകയാണ്. ജലജ പറയുന്നുണ്ട്, ഞാനിവിടെ നിൽക്കില്ല, എനിക്കാകപ്പാടെ പേടിയാവുന്നു, അതെങ്ങാനും ഇങ്ങോട്ടെങ്ങാനും വന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ അഭി പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയാ പറയുന്നത്, അടങ്ങി എവിടെങ്ങാനും നില്ല്. അമ്മ ഇപ്പൊ ഇവിടുന്ന് പോയാൽ എല്ലാവരും നമ്മളെ തന്നെ സംശയിക്കും. എന്തായാലും ആ പാമ്പ് ഇവിടെ എവിടെയോ തന്നെയുണ്ട്. അത് വെളി വരികയും എല്ലാവരും കാണുകയൊക്കെ തന്നെ ചെയ്യും. ഈ സമയത്ത് നമ്മൾ ഇവിടുന്ന് പോയാൽ ഉറപ്പായിട്ടും നമ്മളാണിത് ചെയ്തതെന്ന് എല്ലാവരും സംശയിക്കും. നമ്മളാണ് ആ പാമ്പിനെ ഇവിടെ കൊണ്ട് വെച്ചതെന്ന് അവർ സംശയിക്കും. അതുകൊണ്ട് അടങ്ങി അവിടെ തന്നെ നിൽക്കുക എന്നൊക്കെ അഭിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കിനും ആദർശും അനിയും എല്ലാവരും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ നേരെയാണെങ്കിൽ പൂജയൊക്കെ ചെയ്യുകയും എല്ലാവർക്കും പ്രസാദം കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴും ജലജ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ, ആ പാമ്പിത് എവിടെ പോയിരിക്കുക? ഇവരിൽ ആരെങ്കിലും ഒരുത്തനെ കൊത്തിയാൽ മതിയായിരുന്നു, എൻ്റെ അടുത്തോട്ടെങ്ങാനും വരുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. ഈ സമയം ആദർശും മുത്തശ്ശനും ഒക്കെ നയനോട് പറയുന്നുണ്ട്, മോളെ സന്തോഷത്തോടു കൂടി ഈ പൂജയൊക്കെ ചെയ്, ഇന്ന് സന്തോഷിക്കേണ്ട ദിവസമാണ്. മുത്തശ്ശൻ പറയുന്നുണ്ട്, നേരെ നയന മോളെ, മോക്ക് ഇങ്ങനൊരു വിശേഷമുണ്ടായത് ഈ അനന്തപുരി തയ്യാറവാട്ടിൽ എല്ലാവർക്കും ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യമാണ്. ആദർശനും നയനയ്ക്കും ഒരു കുഞ്ഞുണ്ടായി കാണണമെന്നുള്ളത് ഞങ്ങളുടെ രണ്ടുപേരുടെ ഒരാഗ്രഹമായിരുന്നു. ഇനിയിപ്പോൾ അതുകൂടെ സാധിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഈ ലോകത്തു നിന്നൊന്ന് പോകാൻ എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് ആദർശ് പറയുന്നുണ്ട്, എന്തൊക്കെയാ മുത്തശ്ശി പറയുന്നത്? മുത്തശ്ശനും മുത്തശ്ശി ഞങ്ങളുടെ കൊച്ചുമക്കളെ കൂടെ കണ്ടിട്ടേ നിങ്ങൾ പോവുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് കേട്ടോ ദേവയാനി ഇങ്ങനെ നോക്കുമ്പോൾ ഒരു പാമ്പിനെ കാണുന്നത്. ഈ സമയത്താണ് നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദുവിനോട് പൂജയ്ക്കൊക്കെ വരണമെന്ന് നയനെ വിളിച്ച് പറഞ്ഞതുകൊണ്ടാണ് നന്ദു അങ്ങോട്ട് വരുന്നത് തന്നെ. നന്ദു വരുന്നത് കാണുമ്പോൾ തന്നെ ജലജ അഭിയോട് പറയുന്നുണ്ട്, ആഹാ ദേ ഇവളും വന്നോ, ഇവിടെ വെച്ചെങ്ങാനും ആ പാമ്പിനെ കണ്ട തീർന്നു.
മിക്കവാറും ഇവള് തന്നെ പാമ്പിനെ കൊണ്ടുവന്നത് നീയാണെന്ന് പറഞ്ഞ് നിന്നെ ഇപ്പൊ പൊക്കുന്നാ തോന്നുന്നേ. എൻ്റെ പൊന്നമ്മേ, അമ്മയൊന്നും മിണ്ടാതിരിക്കുക. ഈ കാര്യത്തിൽ അമ്മ സംശയിക്കൊന്നും വേണ്ട. ഈ വീട്ടിലെ തന്നെ എല്ലാ CCTV ക്യാമറയും ഞാൻ കേടാക്കി വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് നമ്മളൊന്നും പിടിക്കപ്പെടില്ല. എവിടുന്നെങ്കിലും പാമ്പ് വന്നു കയറിയതാന്ന് കരുതിക്കോളും. അങ്ങനെ നന്ദു വരുമ്പോഴത്തേനും നവ്യയും നയനയും കൂടെ നന്ദുവിൻ്റെ അരികിലോട്ട് വരുന്നുണ്ട്. എന്താ മോളെ, അച്ഛനും അമ്മയും വന്നില്ലേ? ഇല്ലേ ചേച്ചി, അച്ഛനും അമ്മയും വന്നില്ല. അവർ വരാത്തതിന് പകരമാണ് എന്നെ പറഞ്ഞു വിട്ടത്. അപ്പോൾ ജാനകി അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, അല്ലേലും ഇവളിവിടെ വരാനായിട്ട് ഓരോ കാരണങ്ങൾ നോക്കിയിരിക്കുകയാണല്ലോ. പറയുമ്പം ഇതൊന്നും ആർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇവളെ ഈ സമയത്ത് ഇങ്ങോട്ട് വന്നത് ശരിയായിട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവളിപ്പോ അനിയെ കാണാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്. ഇത് കേട്ട് ജലജയും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതെ, അത് ശരിയാണ്. അല്ലെങ്കിൽ കനകയ്ക്കും ഗോവിന്ദനും ഇങ്ങോട്ട് വന്നാൽ പോരായിരുന്നു. ഇവളെ എന്തിനാ പറഞ്ഞു വിട്ടത്? അവന്റെ മുഖത്തെ ആ പ്രസാദം കണ്ടില്ലേ? ഇനി എന്തിനാ ജാനകി ഇതിങ്ങനെ വെച്ച് താമസിപ്പിക്കുന്നത്? ഇവരെ അങ്ങ് കല്യാണം കഴിപ്പിച്ച് വിട്ടൂടെ? ഈ പൂജയ്ക്കും കാര്യത്തിനൊക്കെ ശേഷം ഇനി അവരുടെ കല്യാണം കൂടി ആയിക്കൂടെ? അപ്പൊ ജാനകി പറയുന്നുണ്ട്, അതിനെപ്പറ്റിയൊന്നും ഞാൻ ഇതുവരെ ആലോചിച്ചിട്ട് കൂടിയില്ല. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടും ഒന്ന് നിർത്തുന്നുണ്ടോ? എന്താ ഇങ്ങനെ? ഇന്നിവിടെ ഈ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുകയല്ലേ, അതിനിടയ്ക്ക് തന്നെ വേണോ ഇത് ആവശ്യമില്ലാത്ത ഓരോ സംസാരങ്ങൾ എടുത്തിടുന്നത്? അപ്പൊ നയനയും പറയുന്നുണ്ട്, അതെ, എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ പറയുന്നേ? ഞാൻ വിളിച്ചിട്ടാണ് നന്ദുമോള് വന്നത്. അങ്ങനെ ദേവയാനിയും നന്ദുവിനെ അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പൂജാമുറിയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പൊ ജലജയ്ക്ക് കുറച്ച് ആശ്വാസമൊക്കെ തോന്നുകയാണ്. ജലജ അഭിയോട് പറയുന്നുണ്ട്, എടാ ആ പാമ്പിനെ കണ്ടില്ലല്ലോ, ഇനി അത് എവിടെയാണ് കയറിയിരിക്കുന്നത്? നമ്മുടെ മുറിയിലേക്ക് എങ്ങാനും കയറി വരുമോ അത്? അപ്പൊ അഭി പറയുന്നുണ്ട്, ഏയ് അതൊന്നും വരില്ല അമ്മേ, അതിപ്പോ പൂജാമുറിയിൽ എവിടെയോ തന്നെയുണ്ട്, കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇറങ്ങി വന്നോളും. അപ്പൊ ജലജ പറയുന്നുണ്ട്, ഇനിയിപ്പോ അതിനെ പിടിക്കണ്ടേ, ഇല്ലെങ്കിൽ അത് എങ്ങോട്ടാ എഴിഞ്ഞ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. അഭി പറയുന്നുണ്ട്, അമ്മയൊന്നും മിണ്ടാതിരിക്കുക, ഇവിടെയുള്ള ഏതെങ്കിലും ഒന്നിനെ തന്നെ അത് കൊത്തിക്കോളും, അതിനുശേഷം നമുക്കതിനെ പിടിക്കാം എന്നിങ്ങനെ അഭി പറയാണ്. ഇതേ സമയത്താണ് ജാനകി അങ്ങോട്ട് നോക്കുമ്പോഴത്തേനും പൂജാമുറിയിൽ നിന്ന് പാമ്പിറങ്ങി വരുന്നത് കാണുന്നുണ്ട്. ജാനകി ഒച്ച വെക്കുന്നുണ്ട്, അയ്യോ അയ്യോ, ദേ ഒരു പാമ്പ്, അതും പൂജാമുറിയിൽ നിന്ന് പാമ്പിറങ്ങി വരുന്നു. ഈ ഒച്ച കേട്ടോണ്ട് ആദർശും ജയനും അനിയും എല്ലാവരും തന്നെ ഓടി വരുന്നുണ്ട്. എവിടെ എവിടെയാ പാമ്പ്? ദേ ആ ഫോട്ടോയുടെ പുറകിൽ ഞാൻ കണ്ടതാ, അവിടെ ഇരിപ്പുണ്ട് ആ പാമ്പ്. അത് മൂർഖൻ പാമ്പാണ്, പത്തി വിടർത്തി അത് അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടത്. എൻ്റെ ദൈവമേ, ഇതിനകത്താണല്ലോ നമ്മൾ ഇത്രയും നേരം പൂജ നടത്തിയത്. ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ പൂജാമുറിയിൽ പാമ്പ് വന്ന് കയറുക എന്നൊക്കെ പറഞ്ഞാൽ. അവൾ മുത്തശ്ശി വന്നിട്ട് ജാനകിയോട് ചോദിക്കുന്നുണ്ട്, നീ കണ്ടതാണോ ജാനകി പാമ്പിനെ? അതേ അമ്മേ, ഞാൻ കണ്ടതാ, വലിയ പാമ്പാണ് പത്തി വിടർത്തി നിൽക്കുന്നത്, ആ ഫോട്ടോയുടെ പുറകിലെങ്ങാണ്ടുണ്ടത്. ഇത്രയും നേരം നമ്മളെല്ലാം പൂജാമുറിയിലുണ്ടായിരുന്നു. നയനയാണ് പൂജ നടത്തുകയും ചെയ്തു.
അപ്പോഴൊന്നും ഒന്നും സംഭവിക്കാഞ്ഞത് നന്നായി. ഞാൻ കണ്ടതാ, ആ പാമ്പ് ഇവിടെ തന്നെയുണ്ട്. എത്രയും പെട്ടെന്ന് വല്ല പാമ്പ് പിടുത്തക്കാരെയോ അതേപോലെ വല്ല ഫോറസ്റ്റിനെ അറിയിച്ച് അതിനെ പിടിക്കണം എന്നിങ്ങനെ ജാനകി പറയാണ്. ഈ സമയത്ത് ആദർശ് എവിടെയെങ്കിലും നോക്കട്ടെ എന്നും പറഞ്ഞ് ഇങ്ങനെ ഓരോ തട്ടൊക്കെ കൊടുത്ത് ആ തീർന്ന് നോക്കുന്നുണ്ട്. ആ സമയത്ത് പാമ്പിങ്ങനെ ചീറ്റിക്കൊണ്ട് വരികയാണ്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ശരിയായിട്ടോ, ഇതിനകത്ത് പാമ്പുണ്ട്, ആരും അങ്ങോട്ട് കയറരുത്. എന്നാലും ഈ പാമ്പ് എങ്ങനെ ഇതിനകത്ത് കയറിക്കൂടി ഇത്രയും നേരമില്ലാതെ? അപ്പൊ ജലജ പറയുന്നുണ്ട്, എങ്ങനെ കയറാതിരിക്കും, എങ്ങനെ കയറാതിരിക്കും? പൂജ നടത്തിയത് ദേവന്മാർക്കും ദേവിമാർക്കും ഒന്നും ഇഷ്ടപ്പെട്ട് കാണില്ല, അതുകൊണ്ടായിരിക്കും പാമ്പ് കയറിയത്. അതും ഇവളല്ലേ പൂജ നടത്തിയത്. ഈ ശുദ്ധമായ മനസ്സോടുകൂടിയൊന്നും ആയിരിക്കില്ല ഈ പൂജ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഈ പൂജയ്ക്കൊരു ഫലം ഉണ്ടാകാനും പോകുന്നില്ല. അതുകൊണ്ടല്ലേ ഇങ്ങനൊരു അശുഭ ലക്ഷണം ഇപ്പൊ തന്നെ നമ്മളെ കാണിച്ചു തന്നത്. അയ്യോ, പൂജാമുറിയിലെ പാമ്പ്, ഇതിൽ പരം വേറെന്തെങ്കിലും വേണോ? അതും ദേ ഇവള് പൂജ നടത്തിയ സമയത്ത് സർപ്പദോഷം വല്ലതും ഉണ്ട്, ഇതിലെന്തൊക്കെയോ ദോഷമുണ്ട്. അതിനൊക്കെ പരിഹാരം നടത്തിയില്ലെങ്കിൽ ഈ വീടിനും അതുപോലെ ഗർഭിണിയായിരിക്കുന്ന ഇവൾക്കും ഇവളുടെ കുഞ്ഞിനും വരെ അത് ബാധിക്കും എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ദേവയാനി ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതിരിക്കും ജലജേ, ഇന്ന് നീ അശുഭ കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. ഇന്ന് നയനമോള് പൂജ ചെയ്ത ദിവസമാണ്, നല്ലൊരു കാര്യത്തിന് വേണ്ടി. പാമ്പിനെ കണ്ടു എന്നുള്ളത് സത്യമാണ്, അതൊരു പാമ്പല്ലേ, അത് എവിടുന്നേലും എഴഞ്ഞു വന്നതായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാണ് ഇങ്ങനെയുള്ള വർത്താനങ്ങളൊക്കെ പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, പാമ്പൊക്കെയാണ് ശരിയാണ്, പക്ഷെ ഇത്രയും വലിയ പാമ്പ് ഈ പൂജാമുറിക്കുള്ളിൽ എങ്ങനെ വന്നു എന്ന് അറിയണമല്ലോ. ഇതിപ്പോ എവിടെ ഇഴഞ്ഞു വരാനാ? അതും പൂജാമുറിക്കുള്ളിൽ തന്നെ. എനിക്കെന്തോ ഒരു സംശയമുണ്ട്, ഇതെങ്കിൽ ആരുടെയെങ്കിലും പ്ലാനാണോ എന്ന്. അപ്പോൾ നയന പറയുന്നുണ്ട്, ഏയ് അങ്ങനൊന്നും ആയിരിക്കില്ല നന്ദു, ഇന്നലെ ഞങ്ങള് പൂക്കൂടയിൽ പൂവൊക്കെ കൊണ്ടുവച്ചില്ലേ, അതിന്റെ ഗന്ധം അടിച്ച് വല്ല പാമ്പും കയറിയതായിരിക്കും. അപ്പോൾ അഭി പറയുന്നുണ്ട്, അത് ചിലപ്പോൾ ശരിയായിരിക്കും, ആ പൂക്കൂടയ്ക്കകത്ത് വല്ല പാമ്പും ഉണ്ടായിരുന്നിരിക്കും. അഭിയും അതുപോലെ വല്യമ്മയും നയനയും കൂടി അല്ലേ പോയി ഈ പൂവൊക്കെ വാങ്ങിയത്, ആ പൂക്കൂട്ടയ്ക്കകത്ത് വല്ല പാമ്പ് കയറി ഇരുന്നതായിരിക്കും. ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചതായിരിക്കും. പൂ മേടിക്കാൻ കയറിയ കൂട്ടത്തിൽ ആ കൂടയിലിരുന്ന് പൂക്കാരെ കൊടുത്തു വിട്ടതായിരിക്കും ഈ പാമ്പിനെ എന്നിങ്ങനെ അഭി പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ നന്ദുവിന് ഇനി എന്താ സംശയം? ഇനി നന്ദു ഇനി ആരെങ്കിലും സംശയിക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ അഭി ചോദിക്കുകയാണ്. അപ്പൊ നന്ദു ചോദിക്കുന്നുണ്ട്, അതിന് പൂവും പൂക്കൂടിയൊക്കെ കൊണ്ടുവന്നത് നയനേച്ചിയല്ലേ, അപ്പോഴൊന്നും ആ പാമ്പിനെ കണ്ടില്ലല്ലോ? ഇല്ല, ഞാനും അമ്മയും കൂടെ അല്ലേ ആ പൂവൊക്കെ മേടിച്ചോണ്ട് വന്നത്. ഇവിടെ വന്നതിന് ശേഷം ഞാനും അമ്മയും കൂടെ ഈ പൂവൊക്കെ പരിശോധിക്കുകയും ചെയ്തു. അപ്പോഴൊന്നും അതിൽ ഈ പാമ്പൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷം രാവിലെ ദേ പൂജ ചെയ്യാൻ നേരം എടുത്തപ്പോഴും അതിനകത്തെങ്ങും പാമ്പില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പൂവിൻ്റെ കൂടെ വന്നതൊന്നുമല്ല, അതെനിക്ക് ഉറപ്പാണ്. വേറെ അല്ലാതെ എഴഞ്ഞുവെല്ലാം വന്നതായിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏയ് എഴഞ്ഞങ്ങനെ വരാനുള്ള യാതൊരു സാധ്യതയുമില്ല.
അതും ഇതുപോലെ വലിയൊരു മൂർഖൻ പാമ്പ്, അതിനെ പിടിക്കാനുള്ള എന്തെങ്കിലും വഴി ഉടനെ തന്നെ ചെയ്യണം. അങ്ങനെ ആദർശ് വിളിച്ചു പറഞ്ഞിട്ട് പാമ്പ് പിടുത്തക്കാരെത്തി പാമ്പിനെ പിടിക്കുന്നുണ്ട്. അങ്ങനെ പാമ്പിനെ പിടിച്ചു കഴിയുമ്പോഴത്തേനും ആദർശ് ചോദിക്കുന്നുണ്ട്, ഇത് എന്ത് വിഭാഗത്തിൽപ്പെട്ട പാമ്പാണ്, എവിടെ നിന്നാണ് ഇത് വന്നത് എന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഏയ് ഇത് പേടിക്കാനൊന്നുമല്ല, എന്തായാലും ഇത് കാട്ടിൽ നിന്നൊന്നും എഴഞ്ഞു വന്ന പാമ്പൊന്നുമല്ല, ഇത് ആരോ പാമ്പാട്ടി വളർത്തുന്ന പാമ്പാണ്, ഇത് നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള പാമ്പാണ്, വിഷപ്പല്ലുകളൊക്കെ ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടൊക്കെയുണ്ട്, അതുകൊണ്ട് വിഷമെടുക്കുന്നതൊക്കെ പാമ്പാണത്. ഇതെന്തായാലും എഴഞ്ഞു കയറി വന്ന പാമ്പൊന്നുമല്ല, ആരോ കൊണ്ടിട്ടതാകാനാണ് സാധ്യത എന്നിങ്ങനെ ആ പാമ്പിടുത്തക്കാരൻ പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നുണ്ട്, അതിന് ഇവിടെ ഇത് ആര് കൊണ്ടിടാനാണ്? അത് സാർ ആരായാലും എന്താണെങ്കിലും ഇത് ഇഴഞ്ഞു കയറി വന്ന പാമ്പൊന്നുമല്ല, ആരോ മനഃപൂർവ്വം ഇവിടെ ഇതിനെ കൊണ്ടിട്ടത് തന്നെയാണ്. കണ്ടില്ലേ, ഇത് ലക്ഷണമൊത്തൊരു കരിമൂർഖൻ തന്നെയാണ്, മനഃപൂർവ്വം ആരോ ഇതിനെ ഇവിടെ കൊണ്ടിട്ടത് തന്നെയാകാനാണ് സാധ്യത. നമ്മൾ കേൾക്കുന്നില്ലേ പാമ്പിനെ കൊണ്ട് കൊത്തിച്ചു കൊന്നു എന്നൊക്കെ പറഞ്ഞ്, അതുപോലെ എന്തെങ്കിലും കാര്യസാധ്യത്തിനാണോ എന്ന് പറയാൻ പറ്റില്ല. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതിന് അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്യുവോ? പാമ്പിനെ കൊണ്ടുവന്ന് ആരെങ്കിലും സ്വന്തം വീട്ടിലുള്ളവരെ കൊത്തിക്കൊല്ലാൻ നോക്കുവോ? അത് പിന്നെ സാർ എന്നോടൊന്നും തോന്നരുത്, ഇന്നത്തെ കാലത്ത് ഇതേപോലുള്ള ഓരോ വാർത്തകളും പത്രത്തിലെയും ടിവിയിലൂടെ നമ്മൾ കാണാറില്ലേ? പണ്ടത്തെ പോലെ ഒന്നുമല്ല ഇപ്പോൾ ഓരോരുത്തരും നമ്മുടെ കൂട്ടത്തിലുള്ളവരെ തന്നെ ഒഴിവാക്കാൻ തനിക്കെതിരെ കേസ് വരാനും പാടില്ല എന്നുള്ള രീതിയിൽ പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് കൊല്ലുന്ന ചരിത്രമൊക്കെയുണ്ട്. ഈ അടുത്തിടെ തന്നെ നമ്മുടെ ഈ നാട്ടിലും അതൊക്കെ സംഭവിച്ചതല്ലേ? അല്ല, ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ, എന്തായാലും ആ ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ആ പാമ്പിനെയും കൊണ്ട് അവിടെ നിന്ന് പോവാണ്. അഭിയും ജലജയും ഇതെല്ലാം കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കാണ്. അതിനിടയ്ക്ക് ജലജ ചോദിക്കുന്നുണ്ട്, എടാ ഇതൊക്കെ പൊളിയുവോടാ? ഇതിനെ ആരോ ഇവിടെ കൊണ്ടിട്ടതാന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഉറപ്പായിട്ടും ഈ ഒരു കരിമൂർഖൻ ഒരു കാരണവശാലും എഴഞ്ഞു വരികയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തിന് ആ പാമ്പെടുത്തക്കാരൻ തന്നെ പറഞ്ഞത് കേട്ടില്ലേ, ആരോ വളർത്തുന്ന പാമ്പാണ്, നല്ല ട്രെയിനായിട്ടുള്ള പാമ്പാണെന്നൊക്കെ. മിക്കവാറും ഇത് നമ്മളുടെ തലയിൽ തന്നെ വരും. അഭി പറയുന്നുണ്ട്, എൻ്റെ പൊന്നമ്മയോ ഒന്നും മിണ്ടാതിരിക്കുക, ഞാൻ എന്താ ആ പാമ്പിനെ ഞാനാണ് ഇവിടെ എടുത്തോണ്ട് വന്നത്? ആ പാമ്പാട്ടി രാത്രിയിൽ അത് ഇവിടെ കൊണ്ടുവന്നെന്നുള്ളതിന് ഒരു തെളിവുമില്ല. എന്തിന് സെക്യൂരിറ്റി ഇല്ലായിരുന്നു, ക്യാമറകളൊന്നും വർക്കും അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെ ആരും സംശയിക്കത്തൊന്നുമില്ല, അമ്മയൊന്നും മിണ്ടാകുന്നില്ല എന്നൊക്കെ അഭി പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഇക്കാര്യത്തെപ്പറ്റി അവിടെ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇനി മനഃപൂർവ്വം ആരെങ്കിലും അതിനെ ഇവിടെ കൊണ്ട് ഇട്ടതാണോ? അനന്തപുരിക്കാർക്കാണെങ്കിൽ ശത്രുക്കൾക്ക് ഒരു കുറവുമില്ല. അത് മാത്രമല്ല, ഇന്ന് നയനയുടെ പൂജയും കൂടെ അല്ലേ, അതുകൊണ്ട് പൂജ മുടക്കുന്നതിനോ ഇന്നത്തെ ദിവസം അലങ്കോലപ്പെടുത്തുന്നതിനോ വേണ്ടി ആരെങ്കിലും മനഃപൂർവ്വം ചെയ്തതാണെങ്കിലോ എന്നിങ്ങനെ പറയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിന് ആ ഒരു കാര്യം സംശയിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ ഈ വീട്ടിലുള്ളവരല്ലാതെ വേറെ ആരും ഈ പൂജാമുറിയിൽ കയറിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ആരായി പാമ്പിനെ ഇവിടെ കൊണ്ടുവരാൻ സാധ്യതയുള്ളതെന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഇതൊക്കെ ചെയ്യാൻ സാധ്യതയുള്ളവർ ഈ വീട്ടിൽ തന്നെയുണ്ട് മുത്തശ്ശ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതിപ്പോ ആരാ? അത് പിന്നെ മുത്തശ്ശ, എൻ്റെ പോലീസ് ബുദ്ധിയിൽ എനിക്ക് തോന്നിയൊരു സംശയമാണ്. ഈ വീട്ടിലുള്ള ആരെങ്കിലും തന്നെ ചെയ്തതാണെങ്കിലോ? അത് നയനേച്ചിയോടുള്ള ശത്രുത തീർക്കാൻ വേണ്ടിയിട്ട്. ഇതിനു മുമ്പും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വീട്ടിൽ തന്നെ നടന്നിട്ടുള്ളതാണല്ലോ. അനാമികയും അവളുടെ അമ്മയും കൂടെ പാലിൽ വിഷം ചേർത്ത് നവ്യേച്ചിയെ കൊല്ലാൻ ശ്രമിച്ച വീടല്ലേ ഈ അനന്തപുരി. അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പാര പണിയാനും മറ്റുള്ളവരെ കൊല്ലാൻ പോലും മടിക്കാത്ത മനസ്സുള്ളവരുണ്ട് ഇവിടെ. അപ്പോൾ പിന്നെ ഇങ്ങനെയും ചില അസൂയാലുക്കൾ ചെയ്താലോ എന്നിങ്ങനെ നന്ദു പറയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് പിന്നെ അനാമിക ചെയ്ത കാര്യമല്ലേ? ഇവിടാണെ ഇപ്പോൾ അനാമിക ഈ വീട്ടിലില്ല, അതുപോലെ വേണുവും രേവതിയില്ല. പിന്നെ അവരെങ്ങനെ ഇക്കാര്യം ചെയ്യും? അവരും ഇതൊന്നും ചെയ്യില്ല എന്ന് പറയാൻ പറ്റില്ല. അവർ ഇപ്പോഴും അനന്തപുരിക്കാരോട് വ്യക്തമായി പ്രതികാരം ചെയ്യണമെന്നുള്ള ഉറച്ച തീരുമാനത്തിൽ നടക്കുന്നവർ തന്നെയാണ്. അതുമല്ല, ഇങ്ങനെ ഓരോ പ്ലാനിംഗ് ഒക്കെ അവരിടുമ്പോൾ ഇവിടെ ഉള്ളവർ തന്നെ അവരെ സഹായിച്ചാൽ ഇത് നടക്കില്ലേ? അല്ലാതെ ഇത്രയും വലിയ കരിമൂർക്കനൊന്നും ഒരു കാരണവശാലും ഈ പൂജാമുറിയിൽ കയറില്ല. മനഃപൂർവ്വം ഇതാരും ചെയ്തത് തന്നെയാണ്. എന്തായാലും ഇതിന് വ്യക്തമായൊരു അന്വേഷണം തന്നെ നടത്തണം മുത്തശ്ശ എന്നിങ്ങനെ നന്ദു പറയുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, വേണ്ട നന്ദു, നീ എന്തിനീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്? ആ പാമ്പ് ചിലപ്പോൾ എഴഞ്ഞു വന്നത് തന്നെയായിരിക്കും. അല്ലാതെ ഇവിടെ ആരാ ഈ പൂജാമുറിയിൽ സർപ്പത്തിനെ കൊണ്ടുവിടാനിരിക്കുന്നത്? ഇനി ഇതിൻ്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഇതിൻ്റെ പേരിൽ ഒരു അന്വേഷണം വേണ്ട. എന്തായാലും ആർക്കും ഒന്നും സംഭവിച്ചൊന്നും ഇല്ലല്ലോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇല്ല നയനെ, എന്തായാലും ഈ കാര്യത്തിൽ ഒരന്വേഷണം നടത്തണം. നന്ദു നന്ദുവിൻ്റെതായ രീതിക്ക് അന്വേഷിക്കട്ടെ. എന്തായാലും ആ പാമ്പ് തനിയെ ഇവിടെ വന്നതാണോ അതോ ആരെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് വിട്ടതാണോ എന്ന് അറിയാം. എന്തായാലും നയനെ, നിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ എനിക്കിനി കഴിയില്ല. അന്ന് ആ ദുഷ്ടക്കൂട്ടങ്ങൾ പാലിൽ വിഷം ചേർത്ത് വെച്ചത് അത് ഞാൻ അറിയാതെ എടുത്ത് കുടിച്ചുവെന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും നിന്നോട് ഈ ക്രൂരത ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും താങ്ങാനുള്ള മാനസികാവസ്ഥ ഇപ്പം എനിക്കില്ല. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, എന്തായാലും ഇവിടെ ഇപ്പോൾ CCTV ഒക്കെ ഉള്ളതല്ലേ, ആദ്യം തന്നെ നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം. എന്തെങ്കിലും തെളിവ് കിട്ടാതിരിക്കുകയല്ല. ആരെങ്കിലും അപരിചിതര് ഈ വീട്ടിലേക്ക് കയറി കൂടിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അത് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ സാധിക്കുമല്ലോ. അഥവാ ഇനി മെയിൻ ഡോർ വഴിയാണെങ്കിലും വല്ല പാമ്പും എഴഞ്ഞു വന്നതാണെങ്കിലും CCTV നോക്കുമ്പോൾ അത് നമുക്ക് കാണാൻ പറ്റുമല്ലോ. എന്തായാലും നമുക്ക് ആദ്യം അതൊന്ന് ചെക്ക് ചെയ്യാം എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ആദർശം പറയുന്നുണ്ട്, വാ നന്ദു, നമുക്ക് അത് പോയി ചെക്ക് ചെയ്യാം. അങ്ങനെ ആദർശം നന്ദുവും കൂടി ആ CCTVയുടെ ഫുട്ടേജൊക്കെ കാണുന്ന ഏരിയയിലേക്ക് പോവാണ്. അങ്ങനെ അവിടെ ചെന്ന് അത് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ ആ CCTVയുടെ ഇതെല്ലാം ഓഫായിട്ടിരിക്കുകയാണ്, എല്ലാം കേടായിട്ടിരിക്കുകയാണ്.
ഇന്നലത്തെ ദിവസം അതൊന്നും വർക്ക് ചെയ്തിട്ടേ ഇല്ല. അപ്പം നന്ദു പറയുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ടല്ലോ ആദർശേട്ടാ, 2-3 ദിവസമായിട്ട് ഇവിടുത്തെ CCTV ഒന്നും വർക്കല്ലായിരുന്നോ? അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതിനൊരു കുഴപ്പമില്ലായിരുന്നു, ഇന്നലെ രാവിലെ ഞാൻ നോക്കിയതല്ലേ. അപ്പം നന്ദു പറയുന്നുണ്ട്, ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഒരൊറ്റ CCTV പോലും വർക്കായിട്ടില്ല. ആദർശ് പറയുന്നുണ്ട്, ആഹാ, അതെങ്ങനെ സംഭവിച്ചു? ഇനി CCTVക്ക് വല്ല കേട് സംഭവിച്ചതാണോ? അപ്പം നന്ദു പറയുന്നുണ്ട്, എന്തായാലും ഇക്കാര്യത്തിൽ നല്ല ടെക്നിക്കൽ പരമായിട്ട് അറിയാവുന്നവരെ വിളിച്ച് ഇതൊന്ന് കാണിക്കണം. എന്തോ ചതി നടന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നേ. എന്തായാലും എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ളവരെ തന്നെ നമുക്ക് വിളിക്കാം. അങ്ങനെ അവർ വന്ന് നോക്കുകയാണ്. ഈ സമയത്ത് അവർ വന്ന് ചെക്ക് ചെയ്യുമ്പോൾ എല്ലാ ഇതും ഡിസ്കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അവർ പറയുന്നുണ്ട്, ഇത് മനഃപൂർവ്വം ആരും ചെയ്തതാണ്, അല്ലെങ്കിൽ ഒരേ സമയത്ത് എല്ലാ CCTV disconnect ആവില്ല, ആരെങ്കിലും എന്തെങ്കിലും കള്ളത്തരം മറയ്ക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാകാനാണ് സാധ്യത എന്നിങ്ങനെ നന്ദുവിനോട് പറയുകയാണ് അവർ. അപ്പോൾ നന്ദു ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്, എന്തായാലും ഇത് ആ ചതിയനായ അഭിയും അതുപോലെ അവൻ്റെ അമ്മ ജലജയും കൂടി മാത്രം ചെയ്ത പണിയായിരിക്കണം. കാരണം ആ അഭിയാണ് തെറ്റിൻ്റെ വക്കിലാണ് നിൽക്കുന്നത്. ആ അനഘയെ കൊല്ലാൻ വരെ അവൻ ശ്രമിച്ചു. ആ അവന് നയനേച്ചി ഉപദ്രവിക്കാൻ ശ്രമിക്കും. മിക്കവാറും അവൻ തന്നെയാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവൻ്റെ ഇപ്പോഴത്തെ കൂട്ടുകാരുണ്ടല്ലോ, ആ സച്ചിനും വീണുവും, അവർക്ക് കൂടി തീരുമാനിച്ച് അവരുടെ ഉപദേശമായിരിക്കും പാമ്പിനെ കയറ്റിവിട്ട് നയനേച്ചിയെ കുത്തിച്ച് കൊല്ലിക്കാൻ. ഇന്നത്തെ കാലത്ത് ഇതല്ല ഇതിലപ്പുറവും ചെയ്യാൻ മടിയില്ലാത്തവന്മാരാണ് അവരൊക്കെ. എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം എന്തായാലും വേണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നോക്കുകയാണ്. ഈ സമയത്ത് അവർ നോക്കുമ്പോൾ അബി ഒരു ക്യാമറ മാത്രം ഡിസ്കണക്ട് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാക്കിയുള്ള എല്ലാ ക്യാമറകളും ഡിസ്കണക്ട് ചെയ്തിരിക്കുകയാണ്. ഈ സമയത്ത് അവർ നോക്കിയിട്ട് പറയുന്നുണ്ട്, ദേ മേമം, ഈ ഒരു ക്യാമറ മാത്രം വർക്കിംഗ് ആണ്, ഇത് ഡിസ്കണക്ട് ചെയ്തിട്ടില്ല. ആഹാ, അത് കൊള്ളാലോ, എന്തായാലും അതൊന്ന് ഓണാക്കി നോക്കി, എന്തെങ്കിലും വിഷ്വൽസ് ഉണ്ടോയെന്ന് നമുക്ക് നോക്കാലോ. അങ്ങനെ ആ ക്യാമറ ഓൺ ചെയ്ത് നോക്കുകയാണ്. എന്തായാലും ഇത് അബിക്ക് പറ്റിയൊരു കയ്യബദ്ധം മാത്രമാണ്. ദൈവത്തിൻ്റെ അടയാളം എന്നൊക്കെ പറഞ്ഞ പോലെ അബിക്ക് പറ്റിയൊരബദ്ധം. ആ വിഷ്വൽസൊക്കെ എടുത്തു നോക്കുമ്പോൾ ആ പാമ്പാട്ടി വന്നതും അബിക്ക് അകത്തേക്ക് കയറി പോകുന്നതും തിരിച്ചു പോകുമ്പോൾ അബി പണം കൊടുത്ത് വിടുന്നതുമുള്ള എല്ലാ വിഷ്വൽസും നല്ല വ്യക്തമായിട്ട് തന്നെ അതിൽ കാണുന്നുണ്ട്. അപ്പം തന്നെ നന്ദുവിന് കാര്യങ്ങളൊക്കെ മനസ്സിലാകുകയാണ്. അബിയാണ് ഈ ചെയ്ത ക്രൂരതയ്ക്കെല്ലാം കാരണം. ജ്വല്ലറിയിലെ സ്വർണ്ണമോഷണവും അനഘയെ കൊല്ലാൻ നോക്കിയതും അതുപോലെ ദേ ഇപ്പൊ ഈ നയനചേച്ചിയെ കൊല്ലാൻ വേണ്ടിയിട്ട് പാമ്പിനെ കൊണ്ട് പൂജാമുറിയിലിട്ടതും ഇതെല്ലാം കൂടെ കാണുമ്പോൾ തന്നെ നന്ദുവിന് അബിയെ തൂക്കിയെടുത്തോണ്ട് പോയി സ്റ്റേഷനിലിട്ട് നാലെണ്ണം പൊട്ടിക്കാൻ തോന്നുകയാണ്. എന്തായാലും ആ CCTV ഫുട്ടേജുമായിട്ട് നന്ദു എല്ലാവരുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഇത് കാണുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു, തെളിവുകൾ വല്ലതും കിട്ടിയോ? എന്തോ ആരോ മനഃപൂർവ്വം ചെയ്തു വെച്ചതുപോലെ എല്ലാ ക്യാമറകളും കറക്റ്റ് സമയത്ത് ഡിസ്കണക്റ്റ് ആയിരിക്കുന്നു. അപ്പോൾ ഇത് കരുതിക്കൂട്ടി തന്നെ ചെയ്തതായിരിക്കും അല്ലേ നന്ദു? നന്ദു പറയുന്നുണ്ട്, അതെ, ഇത് മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്തത് തന്നെയാണ്. അത് വേറെ ആരും ചെയ്തതുമല്ല, ചെയ്തത് മുഴുവൻ ഈ അബിയാണ്. അബിയും അവൻ്റെ അമ്മയൊക്കെ കൂടെ പ്ലാൻ ചെയ്തിട്ടായിരിക്കണം ഈ പാമ്പാട്ടിയുടെ കയ്യിൽ നിന്ന് ഈ മൂർഖനെ അവർ വാങ്ങിച്ചത്.
ഇത് കേൾക്കുമ്പോൾ അഭി പറയുകയാണ്, അതിനെന്താ തെളിവ്? നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത ഓരോ കേസുകൾ എൻ്റെ തലയിൽ കൊണ്ടിടാൻ നോക്കണ്ട. ഇത് നീ മനഃപൂർവ്വം പറയുന്നതല്ലേ? നവ്യയോടുള്ള സ്നേഹക്കുറവും നയനയോടുള്ള സ്നേഹക്കൂടുതലും കൊണ്ട് നവ്യയെ വിഷമിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം പറയുന്നതല്ലേ? ഇത് കേട്ട് നന്ദു പറയുന്നുണ്ട്, നയനേച്ചിയും നവ്യേച്ചിയും എനിക്കൊരുപോലെ തന്നെയാണ്. നവ്യേച്ചി പറ്റിച്ച് ജീവിക്കുന്നത് നീയാണ്. ഇതിനുള്ള തെളിവുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. തൽക്കാലം ഇപ്പം ഈ വിശ്വാസം നിങ്ങൾ കണ്ടു നോക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും എല്ലാ ക്യാമറകളും നീ കേടാക്കി വെച്ചപ്പോൾ ഒരെണ്ണം മാത്രം നീ വിട്ടുപോയി. ദൈവത്തിന്റെ കയ്യൊപ്പ് എന്നൊക്കെ പറയുന്നത് പോലെ സത്യം എന്നായാലും തെളിയും. ഒന്നുമല്ലേ നയനേച്ചി ശുദ്ധമായ മനസ്സോടെ പൂജ ചെയ്തതല്ലേ, പ്രാർത്ഥിച്ചതല്ലേ, അപ്പോൾ അതിൻ്റെ ഫലം ഉണ്ടാകാതിരിക്കില്ലല്ലോ. അതാണ് ഇതിനൊക്കെ കാരണം എന്നും പറഞ്ഞുകൊണ്ട് അഭി ആ പാമ്പാട്ടിയുടെ കയ്യിൽ നിന്ന് പാമ്പിനെ വാങ്ങിക്കുന്നതും പൈസ കൊടുക്കുന്നതും അങ്ങനെയുള്ള എല്ലാ വിഷ്വൽസുകളും എല്ലാവരെയും കാണിക്കുകയാണ് നന്ദു. ഇത് കണ്ടു കഴിയുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ അഭി ഇത്, നീ ഇത്രയ്ക്കും ദുഷ്ടനായിരുന്നോ? നീ നയനെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? അയ്യോ മുത്തശ്ശ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് ചെയ്തതല്ല. അപ്പം നന്ദു പറയുന്നുണ്ട്, നീ ഒരക്ഷരം മിണ്ടിപ്പോകരുത്. നിന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇന്നത്തെ ദിവസം ഇങ്ങോട്ട് വരരുതെന്ന് ആഗ്രഹിച്ചവളാണ് ഞാൻ. ഈ പൂജയും ഈ സന്തോഷമൊന്നും മുടങ്ങാതിരിക്കാൻ വേണ്ടി. നീ ആ അനഘയെ കൊല്ലാൻ വേണ്ടിയിട്ട് അവിടെ ചെന്ന് അവളെ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. അനഘയെ കൊല്ലുക എന്നുള്ളത് ഇവൻ്റെ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇവൻ അങ്ങനെയൊക്കെ ചെയ്തത്. അതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ആ അനഘ ഇപ്പം ഐസിയുവിൽ കിടക്കുന്നത്. ഇതെല്ലാം കേട്ട് ദേവയാനി ദേഷ്യത്തോടുകൂടി അങ്ങോട്ട് ചെല്ലുകയാണ്. എടി ജലജ, നീയും ഇവൻ്റെ കൂടെ ഈ കള്ളത്തരത്തിനൊക്കെ കൂട്ടു നിൽക്കുമായിരുന്നോ? നീ എന്തൊക്കെയായി ചെയ്തു കൂട്ടിയിരിക്കുന്നത് നിനക്കറിയാവോ? നീ നയനെ കൊല്ലാനോ അതോ അവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയ നീയും നിന്റെ ഈ മകനും ഇനി ഈ അനന്തപുരിയിൽ വേണ്ട, ഇറങ്ങിക്കോണം ഈ നിമിഷം എന്നും പറഞ്ഞ് ദേവയാനി മുത്തശ്ശനും കൂടി അഭിയെയും ജലജയും വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ്.